വയസ്സറിക്കൽ കല്യാണം, വയസ്സറിയിക്കൽ കല്യാണം,
കല്യാണം, കല്യാണം,
കാതൂത്ത് കല്യാണം, ആ ആ
കാതുകുത്ത് കല്യാണം, സുന്നത്ത് കല്യാണം, കൂടലും ചുടലും കല്യാണം, കൂടൽ ചുടൽ കല്യാണം, ആ കൂടൽ ചുടൽ കല്യാണം, ഇങ്ങനെ ഒരുപാട് കല്യാണങ്ങൾ മറ്റ് പല പ്രത്യേകതകളുള്ള പോലെ തന്നെ പൊന്നാനിക്കുണ്ടായിരുന്നു.
കൂട്ട ചൂട്ട ചൂട്ടെടുപ്പ്,
ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് വല്ലാത്തൊരു തലവേദനയും കാഴ്ചയ്ക്കൊരു മങ്ങലും ഒക്കെ ആയിരുന്നു. ക്ലാസ് ഉപേക്ഷിച്ചാലോ എന്ന് വരെ ചിന്തിച്ചതാ. അമ്മൂമ്മയാ പറഞ്ഞത്, നിന്റെ കണ്ണിന്റെ പ്രശ്നമാവാം, അഹല്യയിൽ പോയി ടെസ്റ്റ് ചെയ്യാൻ. അഹല്യയിലെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ചികിത്സയിലൂടെ എന്റെ കണ്ണിന്റെ പ്രോബ്ലം എല്ലാം മാറി.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ഇസ്മായിൽ സാഹിബേ, ഏത് കല്യാണത്തിന് പോയിട്ടപ്പോ നല്ല വയറൊക്കെ ഭയങ്കര വീർത്തിട്ടാണ് ഇരിക്കുന്നത്.
ആ കല്യാ കല്യാണം ഇല്ലാതെ ഇപ്പൊ നമ്മളെ നാസറില്ലേ, നാസർ ഇതാ
ആ ഏത് നാസർ?
ആ ഇൻവെർട്ടർ,
നമ്മുടെ ഇമ്പിച്ചിക്ക
ഇമ്പിച്ചിക്കാന്റെ
ആ അമ്പിച്ച ജമാലിന്റെ നാസർ അല്ലേ?
ജമാലിന ഞാൻ നാസർ നാസറിന്റെ കല്യാണം കഴിഞ്ഞ് ഇപ്പൊ നമ്മളെ ഇപ്പൊ കല്യാണത്തിനൊക്കെ പോകുമ്പോ നമുക്ക് സത്യത്തിൽ പറഞ്ഞാല് നമ്മളൊക്കെ ഈ പഴയതിലൊക്കെ എല്ലാ നാട്ടിലും കല്യാണത്തിന് പഴയ കാലത്ത് അവരുടേതായ ഇതുണ്ട്.
ആ ആ
പക്ഷെ നമ്മളൊക്കെ അറിയാതെ പഴയതിലേക്ക് ഇപ്പൊ പോകുമ്പോൾ ഒരു കൃത്രിമത്വം പോലെ ഇരിക്കണ്, ഊണയിക്കണ്, വർത്താനം പറഞ്ഞ് വരുന്നത്. മുമ്പത്തെ കല്യാണം ഒന്നും അതല്ലല്ലോ. ഇപ്പൊ മാഷിക്കൊക്കെ അറിയാം എങ്ങനെയൊക്കെയാണ് പഴയ കല്യാണത്തിലൊക്കെ അതൊക്കെ മാഷൊന്ന് ഒന്ന് പറഞ്ഞാൽ എന്തൊക്കെ മാഷ് പറയും.
കല്യാണങ്ങൾ എന്ന് പറഞ്ഞാൽ കല്യാണങ്ങളെ കൊണ്ട് സമ്പന്നമായ രാജ്യമാണ് നമ്മുടെ പൊന്നാനി. അതായത് സാധാരണ കല്യാണം, പിന്നെ പെൺകല്യാണം, പിന്നെ അതേ പ്രകാരം തന്നെ ബാവൂച്ചി കല്യാണം, പിന്നെ വയസ്സറിക്കൽ കല്യാണം, വയസ്സറിയിക്കൽ കല്യാണം, കാതുകുത്ത് കല്യാണം, സുന്നത്ത് കല്യാണം, കൂടലും ചുടലും കല്യാണം,
പിന്നെ കാതൂത്ത് കല്യാണം, ആ ആ
കൂട്ട ചൂട്ട ചൂട്ടെടുപ്പ്,
കൂടൽ ചുടൽ കല്യാണം, ആ കൂടൽ ചുടൽ കല്യാണം, ഇങ്ങനെ ഒരുപാട് കല്യാണങ്ങൾ മറ്റ് പല പ്രത്യേകതകളുള്ള പോലെ തന്നെ പൊന്നാനിക്കുണ്ടായിരുന്നു. അതായത് കല്യാണങ്ങളെക്കാൾ സമ്പന്നമായ കല്യാണങ്ങൾ കൊണ്ട് സമ്പന്നമായിരുന്നു പൊന്നാനി. പിന്നെ അങ്ങനെ സാലിന് ചില കല്യാണങ്ങളൊക്കെ ഓർമ്മ ഉണ്ടാവും. ഏതാ
ബാവൂച്ചി കല്യാണം.
ബാവച്ചി ബാവച്ചി കല്യാണം ഓർമ്മ നിങ്ങളെ വീട്ടിൽ വെച്ച് ബാവച്ചി കല്യാണം
ബാവൂച്ച് കല്യാണം? ആ
അല്ല, നമ്മളടുത്ത വീട്ടില് ആ കുട്ടികൾ ആ കുന്നിക്കുരായിട്ട് ശരിക്ക്
നടത്തി. ഏ അത് ശരി. അതെന്താണ് അങ്ങനെ ശരിക്കും കല്യാണം? ആ
കല്യാണം
കല്യാണം മാതിരി തന്നെ കല്യാണം വിളിക്കാൻ പോക്കും.
ആ ആ
അത് പെണ്ണ് കൂട്ടിക്കൊണ്ടുവരലും അതൊക്കെ. ഈ ബൊമ്മ, ചെറിയ ബൊമ്മ കുട്ടി,
പക്ഷെ വലിയ ആളുകൾ പങ്കെടുക്കും എന്ന് പറഞ്ഞ കേമ
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചെറിയ അതിൽ വലിയ ആളുകൾ കൂടി പങ്കെടുക്കും.
ആ
വലിയ ആൾക്കാർ അതിന് തേങ്ങാച്ചോറ് ഇതൊക്കെ വെച്ചിട്ടായിരിക്കും തേങ്ങാച്ചോറ് വെക്കും
ആ ബാവച്ചി കല്യാണത്തിന് തേങ്ങാച്ചോറ് അല്ലേ? ആ
അതിനുള്ള കാരണം എന്ന് പറഞ്ഞാലേ
അത് ഈ കുട്ടികൾ
ആ
ആ
തമ്മിലുള്ളതല്ലേ
ആ
ആ അത് തന്നെ ബാവൂച്ച് കല്യാണം.
കുട്ടികൾ തമ്മിൽ.
അതിനുള്ള കാരണം
അത് ശരിക്ക് ഈ ട്രഡീഷണൽ ആയിട്ട് മറ്റേ നമ്പൂതിരിമാരിൽ അവരുണ്ടല്ലോ, ഒരു ചടങ്ങുണ്ടല്ലോ കുട്ടികളാവുമ്പോൾ, അങ്ങനെ വന്നതായിരിക്കാം അല്ലേ?
അല്ല, അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ രണ്ട് കാരണങ്ങളാണ്.
ആ
ഒന്നാമത്തെ, ഈ കല്യാണം നടക്കുന്ന വീടുകൾ അവിടെ അടുത്ത കാലത്തൊന്നും കല്യാണം നടന്നിട്ടുണ്ടാവില്ല.
ആ അപ്പൊ
ആ
ആ ആ അത് ശരിയാണ്,
അത് ഒരു
അതാ അതാണ് അതാ സംഭവം,
അടുത്ത
അതർപ്പം,
അതാണ് ശരിയാണ്.
കാലത്തൊന്നും കല്യാണം നടന്നിട്ടുണ്ടാവില്ല.
അതാണ് സംഭവം. അവർക്കൊരു കല്യാണം നടത്തി കാണാനുള്ള ആഗ്രഹത്തിനാണ്
അത് അതർപ്പം അല്ലേ?
നല്ല കാലത്തിൽ കാണാൻ ഒരു
അതിർപ്പ കല്യാണം.
അതിർപ്പ കല്യാണം
അതിർപ്പ കല്യാണം.
ആ
ആ
ഞാൻ അങ്ങനത്തെ കല്യാണങ്ങളിൽ കൂടിയിരിക്കണ്.
ആ ആ
നമ്മളെ കുഞ്ഞാ കുഞ്ഞമ്മ നമ്മളെ കുഞ്ഞാവാൻ്റെ വീട്ടിൽ, ആ കാസിമേതാനത്തെ കുഞ്ഞാവാൻ്റെ വീട്ടിൽ ചെറുപ്പത്തിൽ കല്യാണത്തിന് കൂടിയിരിക്കണ്.
ബാവച്ചി കല്യാണത്തിന് കുടിക്കണ. ആ ആ ശരി ശരി. ആ അതിന് അടുത്ത കാലത്ത് അവിടെ ഒരു കല്യാണം വരാൻ സാധ്യതയില്ല എന്നുള്ളതാണ്.
സാധ്യതയല്ല ആയതുകൊണ്ടിട്ട് അങ്ങനത്തെ കല്യാണം ഉണ്ടായിരുന്നു.
ആ
പൊന്നാനിൽ പല ഭാഗങ്ങളിലും ഉണ്ടായിരുന്നു.
പല ഭാഗത്തും.
പിന്നെ അതേ പ്രകാരം തന്നെ മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നാമത്തെ ഈ അടുത്ത കാലത്തൊന്നും ആ കുടുംബത്തിൽ കല്യാണങ്ങൾ എന്ന് പറഞ്ഞാൽ തന്നെ ഉണ്ടായിട്ടുണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഈ രണ്ട് കാരണമാണ് ഈ ബാവച്ച് കല്യാണത്തിന് കാരണം.
ആ,
പക്ഷെ വളരെ ആഘോഷകരമായിട്ടായിരുന്നു ആ കല്യാണം നടത്തിയിരുന്നത്.
സുന്നത്ത് കല്യാണം മാഷ് അതുപോലെ തന്നെയാണ്, വലിയ സംഭവമാക്കിയിട്ട് നടത്തുന്ന കാര്യം.
അല്ല, എനിക്ക് ഓർമ്മ ഞങ്ങളെ ഭാഗത്തേ ഒരു ആന അല്ല ആനപ്പുറത്തിരുത്തിക്കണ ഇത് കൊണ്ടുപോയിട്ട് ഒരു ചെക്കനല്ലേ
ഇപ്പൊ അത് ആ ആയിരക്കണക്കിന് ആളെ പങ്കെടുത്തിട്ടുള്ള ആ ചെക്കനെ ചെക്കനെ ആ ഉള്ള ആ
ബൈൻഡ് ബൈൻഡൊക്കെ ഉണ്ടാവും,
ഉണ്ടാവല്ലേ?
അല്ല,
ആ,
ബൈൻഡ് ഉണ്ടാവും.
അത് വളരെ വിശദമായിട്ട്
ആ, പിന്നെ കോളാമ്പി മൈക്കൊക്കെ ഉണ്ടാവുമല്ലോ
മൈക്ക് ഇപ്പോ
മലയാളത്തിലെ വിശ്വസാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ തന്നെ ആ കല്യാണത്തിനെ പറ്റി വർണ്ണിച്ചിട്ടുണ്ട്.
പൊന്നാനി കല്യാണത്തിന്. ആ,
അല്ലല്ലോ, സുന്നത്ത് കല്യാണത്തെ കുറിച്ച്.
അല്ലല്ല, സുന്നത്ത് കല്യാണത്തിനെ പറ്റി മജീദും സുഹ്റായിയുടെ കല്യാണം അത് വളരെ പ്രതീകാത്മകമായിട്ട് തന്നെ വിവരിച്ചിരിക്കുന്നു സുന്നത്ത് കല്യാണം.
സുന്നത്തല്ലേ
ഇപ്പോൾ കെ എം പറഞ്ഞ മാതിരി പിന്നെ ആന ഉണ്ടായിരുന്നു, അമ്പാരുണ്ടായിരുന്നു, വെഞ്ചാമരുണ്ടായിരുന്നു, ആലവട്ടം ഉണ്ടായിരുന്നു.
ആ
ഇതിലൊക്കെ ഇതിന് മുകളിലൊക്കെ കുട്ടീനെ എത്തിയിട്ട് നാട് ചുറ്റണ സമ്പ്രദായം ഉണ്ടായിരുന്നു.
അതുപോലെ ഈ കൈമൽ എന്തൊക്കെ കെട്ടിക്കൊടുക്കുന്നത്
കഴിയുമ്പോ
കാശ് കാശ്
കൈമല്ലെന്ന് പറഞ്ഞാൽ
വാച്ച്,
പൈസ കെട്ടും,
കാശ്
വാച്ച് അല്ലേ?
വാച്ച്
എനിക്ക് എനിക്ക് കിട്ടിക്കണ്,
വാച്ച്. ആ ശരി.
വാച്ച് നേർച്ച പൈസ,
ആ,
അത്
നേർച്ച പൈസ ആണല്ലോ,
ആ
എനിക്ക് കിട്ടിക്കണ്.
കിൽക്കട്ടയാർത്തി കൊണ്ടിടാൻ,
യെസ് യെസ്.
നേർച്ച പൈസ.
അയച്ച എന്തും എന്തും സംഭവിക്കാതിരിക്കാനല്ലേ?
ആ കിൽക്കട്ടയാർത്തിയിൽ
ആ യെസ്.
അതാണ് അതിൻ്റെത് അല്ലേ?
കൊണ്ടുപോയിടലാണ്.
അതിന്റെ ഏ
അല്ല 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 അല്ല, അത് നമ്മൾ എടുക്കാൻ തരുന്നല്ലേ.
അല്ലല്ല,
അല്ലല്ലല്ലേ,
അല്ലല്ല, നമുക്ക് നേർച്ച പൈസ ആയിട്ട് കിട്ടുന്നതാണ്.
ഏ തന്നെ ഞാൻ എടുത്തിട്ടാ.
പക്ഷെ കബീറ എടുത്തിങ്ങനെ കൊടുത്തിട്ടില്ല. അതാണ് കബീറ പണ്ടും അങ്ങനെ തന്നെ ആണല്ലോ. ഉമ്മ വാക്ക കൊടുത്താലും കിൽക്കട്ടാത്തി കൊണ്ടേ ഇടൂല. അതാ.
അല്ല, അന്ന് എന്നൊക്കെ പറഞ്ഞല്ലേ ഇന്നത്തെ പോലെ ജനിച്ച പാടല്ലല്ലോ ഇത്.
ആ, അല്ലല്ലല്ല, അല്ല,
കുറച്ച് കാലം നാലാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലൊക്കെ
അഞ്ചാം ക്ലാസ്
ഏഴ്
പഠിക്കുമ്പോഴാണ്.
നാലാം ക്ലാസ് ഒക്കെ
ഏഴ ഏഴ്
ഏഴ്
ആ മാത്രല്ല, അന്ന് ഈ അവക്കർക്കൊക്കെ വരുമ്പോഴത്തേനും ആള് ഓടി ഒളിച്ചു നിൽക്കും കുട്ടികളൊക്കെ.
വയസ്സ് മുതൽ.
ഇത് ഇന്ത്യന് മൂപ്പര് പങ്കെടുത്തിക്കണല്ലോ.
പൊളിച്ചു ആ
അല്ല, ഇന്റതേ ഇന്റത് ഒരു ഏഴെട്ട് വയസ്സിലാണ്.
ആ, ഒന്നും ആ ആ
ഞാൻ കുറച്ച് ചുറുചുറുക്ക് ഉണ്ടായ സമയം ആയതുകൊണ്ട് നമ്മളെ കാലിച്ചാക്ക് കുഞ്ഞമ്പാക്കാണ് എന്നെ അടക്കി പിടിച്ചത്.
ആ അന്ന് അങ്ങനെ ഉണ്ട്.
അല്ല, അത് അത് മാത്രമേ ഇത്
കാലിച്ചാക്ക് കുഞ്ഞമ്പാക്ക മൂപ്പരെ മടിയിലണ്ട് ഇരുത്തിയിട്ട് ഒറ്റ കെട്ടിപ്പിടിക്കല്.
ആ
ഇത ഇതാണെങ്കിൽ അന്ന് നല്ല തടിച്ചിട്ട് നല്ല
അല്ല
ഔക്കരിക്ക
ആ നല്ലത്
പിന്നെ മാഷ അതല്ല, പണ്ട് പൊന്നാനിയിലെ കല്യാണം ഉണ്ടല്ലോ,
അന്നൊരു
ആ
അത് പൊന്നാനി പുതിയാപ്പിള പൊന്നാനി ആണെങ്കിൽ പെണ്ണും പൊന്നാനി ആയിരിക്കും,
ആ
ആ
പുറത്തുനിന്ന് കല്യാണം കഴിക്കില്ല.
ഇല്ല,
ഇല്ലല്ല ഇല്ല,
അത് അത് ഇത് ഈ മരുമക്കത്തായത്തിൽ എന്നുള്ളൊരു ഭാഗമായിട്ടായിരിക്കും അല്ലേ?
നയൻറ്റി പെർസെന്റും അങ്ങനെ ആയിരുന്നു.
അതെ അതെ അതെ.
ഈ
അത് പൊന്നാനിൽ മാത്രമല്ല, കുടുംബക്കാർ തമ്മിലാ കല്യാണം.
അത് മാത്രമല്ല, വേറെ രസമായിരുന്നു. അന്നൊരു വ്യാഴാഴ്ച, അതായത് ബുധനാഴ്ച അസ്തമിച്ച രാത്രി എന്നേ പറയുള്ളൂ, വ്യാഴാഴ്ച
സുന്നത്ത് കല്യാണത്തിന്
ആ
കല്യാണമായിരിക്കും. എല്ലാ കല്യാണവും വ്യാഴാഴ്ച രാത്രിയായിരുന്നു. കാരണം എന്താ പറയുക, വെള്ളിയാഴ്ചയാണ് അന്ന് കംപ്ലീറ്റ് പൊന്നാനി ഷോപ്പ്
ഷോപ്പുകളുണ്ട്. ആ
ഷോപ്പുകൾ ഒഴിവ്, ഷോപ്പുകൾ ഒഴിവ്, അതന്നെ കറക്റ്റ്, ഷോപ്പുകൾ ഒഴിവ്.
അല്ലേ? അതുകൊണ്ടാണ് ആ കല്യാണത്തിന് അങ്ങനെ വരുന്നത്.
നീ
ഈ
പിന്നെ
അത് മാത്രല്ല,
സുന്നത്ത്
ആ ഏ
ഈ
കല്യാണം കഴിക്കുമ്പോൾ സുന്നത്തിന് മുമ്പായിട്ട് ഒരാള് പുഴവക്കത്ത് പോയി നോക്കും, വെള്ളം ഏറ്റാണോ കുറവാണോ.
ആ കറക്റ്റ് കറക്റ്റ് അങ്ങനെ ഉണ്ട്.
കറക്റ്റ്.
ഇവര് ഏറ്റാണോ ഇറക്കാണോ നോക്കും.
വെള്ളം ഏറ്റാണ്
അല്ല നമ്മളെ
ആ,
ബ്ലഡ് പോകുന്നത് ഇത് ചെയ്യാൻ വേണ്ടിട്ടല്ലേ?
ആ ബ്ലഡ് പോകുന്നത് നോക്കാൻ. കാരണം ഇതൊക്കെ
അല്ല, അപ്പൊ ഈ കല്യാണത്തിന് നിങ്ങളെന്താണ്?
അല്ല ഈ കല്യാണത്തിലേക്ക് വന്നാലേ നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഓർമ്മ, എല്ലാ സ്ഥലങ്ങൾക്കും ഇതേമാതിരത്തെ ഓർമ്മകളുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ നാട്ടിൽ പ്രത്യേക ഓർമ്മകളൊക്കെ ഉണ്ടല്ലോ.
ആ ആ
ഈ രാത്രി ഇപ്പോൾ മാഷ് പറഞ്ഞ പോലെ രാത്രിയായിരിക്കും കല്യാണങ്ങൾ. ഈ ഷോപ്പൊക്കെ അടച്ചൊന്ന് പന്ത്രണ്ട് രണ്ട് മണിക്കൊക്കെ നമ്മൾ കുട്ടിക്കാലത്ത് നന്ന ചെറുപ്പത്തിൽ നമ്മൾ ഉമ്മാൻ്റെ കൂടെ കല്യാണത്തിന് പോകും.
ആ ആ
അത് കഴിഞ്ഞൊരു ഏജ് ഉണ്ടല്ലോ, ആ ഏജിൽ നമ്മൾ അങ്ങനെ പോകില്ല, നമ്മൾ വിളിച്ചിട്ടുണ്ടാവില്ല.
വിളിച്ചാ
പക്ഷെ നമ്മളൊക്കെ രാത്രി പന്ത്രണ്ട് മണിക്ക് ബാൻഡൊക്കെ ഇട്ട് പുതിയ ആപ്പിൾ പോകുമ്പോൾ എല്ലാവരും കൂടി രണ്ട് മണിക്ക് എണീറ്റിട്ട് നോട്ടമൊക്കെ ഉണ്ട്.
നോട്ടുണ്ട്.
ആ എന്നിട്ട് അന്ന് വേറെ മാഷക്കുറമുണ്ട്, മിക്കവാറും ജുമാത്തിലൊന്ന് തിരിയും.
അല്ല, ജുമാഅത്ത് പള്ളി എന്ന് പറഞ്ഞാൽ മിക്ക കല്യാണങ്ങളും ജുമാഅത്ത് പള്ളി വെച്ച് ജുമാഅത്ത് പള്ളി വന്ന് സിയാർത്ത് ചെയ്തു,
സിയാറത്ത് ചെയ്തിട്ടേ പോകുള്ളൂ.
സിയാർത്ത് ചെയ്തിട്ട് പോകും.
സിയാർത്ത് ചെയ്തിട്ടേ പോവുള്ളൂ. ഇനിയിപ്പം ഈ രണ്ട് വീട് അടുത്തടുത്ത് തന്നെ ആണെങ്കിലും ഇപ്പം അവിടുന്നാണ് പെണ്ണ് ഇവിടുന്നാണ് പുതിയാപ്പിള എന്നുണ്ടെങ്കിലും എന്നാലും ചുറ്റും
ആ ഒന്ന് ചുറ്റും ഒന്ന് ചുറ്റും
ഒരു ചുറ്റു ചുറ്റും
എന്നാലും ചുറ്റും.
അല്ല, അന്ന് ഇസ്മായിലൊക്കെ ഭക്ഷണം എന്നൊക്കെ പറഞ്ഞ് ഇന്നത്തെ പോലെ ടേബിള് ബഫെ ഒന്നും ഇല്ലല്ലോ.
ആ
ഒക്കെ ഏരം വെക്കലാണ്.
ഏരം വെക്കല് അല്ലേ?
ആ, അത്
എനിക്കൊന്നും അത്
ഒരേകരം
ഒന്നിച്ച്
ഓർമ്മയില്ല.
പത്താള്
ഇങ്ങനെ തലയാണ ഞാൻ കണ്ടിട്ടുണ്ട്.
ഒന്നിച്ച് പുതിയാപ്പിളൻ്റെ ആളങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പത്താളുടെ ഏരാണ്.
ആ ഉം.
എല്ലാവരും ഇരുന്ന് ഇതിൻ്റെ ശേഷം ഒരൊറ്റ ഒപ്പണ ഏരം.
ഉം.
എന്നിട്ട് അതിൽ നിന്ന് ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ പ്ലേറ്റ് സെപ്പറേറ്റ്, ആ സെപ്പറേറ്റ് പ്ലേറ്റ് ഒന്നുമില്ല പഴയ കാലത്ത്.
അല്ല, അറബികളെ ശൈലി അല്ലേ? അറബി, അത് ചിലപ്പോ ഒരു അറബി കൾച്ചറിലായിരുന്നു അല്ലേ?
പിന്നെ ഈ അത് മാത്രമല്ല, ഈ കല്യാണത്തിന് പുതിയാപ്പിള പോണതിന് മുമ്പ് കുറേ രസങ്ങളുണ്ടല്ലോ.
ഏ.
നമ്മൾ ഈ പന്ത്രണ്ട് മണി വരെ ആളുകൾ ഓരോ കുട്ടികളും ലവിക്കാരൊക്കെ ഇരുന്ന് അന്നേരം കാണാൻ ഒരു പിന്നെ ചീട്ട് വെട്ടത്
ചീട്ട് അല്ലെങ്കിൽ
മറ്റേ
ചീട്ട് കളി ഉണ്ടാവും
തങ്കം
സമയം ആ
തമാശക്ക്.
തങ്കം കൊടുത്തല്ലേ.
പിന്നെ കുറേ ആൾ പാട്ട് പാടും. നമ്മൾ മാമാലിനും മറ്റാളൊക്കെ പാട്ട് അന്നാണ് മിക്കവാറും ആൾ പാട്ടൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ മാഷേ?
ആ
ഇന്ന്
നല്ല ആ
തങ്കം കൊടുത്ത് കളി
തങ്ങ കൊടുക്കുക.
ഇതൊക്കെ പാട്ട് പാടലൊക്കെ അന്ന് അങ്ങനെയാണ് അതൊക്കെ. പിന്നെ അതിൻ്റെ മുമ്പ് രണ്ട് ദിവസം മുമ്പ് കംപ്ലീറ്റ് ആളുകൾ ഈ ക്ഷമിക്കാനും വരലും ഇതൊക്കെ.
രണ്ട് ദിവസം മുമ്പൊന്നുമല്ല, രണ്ട്
എല്ലാ
തലേ ദിവസം.
ആ ആ
ദിവസമൊന്നുമല്ല, മൂന്നാല് ദിവസം മുമ്പ് മുതൽക്ക് തുടങ്ങും.
അതായത് ഒരു കല്യാണ
പന്തല് മറ്റേ ഡെക്കറേഷന് ഒക്കെ അതിൽ പെടുന്നല്ലേ?
ഇതൊക്കെ
എല്ലാം അതിൽപ്പെടും.
അത് എന്താ പറയുക, ഒരു കല്യാണം വന്നാൽ ആ നാട്ടിന്റെ കല്യാണമായിട്ട് മാറണം,
ഒരു ഉത്സ- ഉത്സവം
ആ
നാട്ട് ആ
ഒരു നാട്ടു ഉത്സവമായിട്ട്
ദേശത്തിന്റെ കല്യാണ, ആ
പ്രദേശത്തിന് പ്രദേശം
ദേശത്തിന്റെ അല്ലേ, ദേശത്തിന്റെ
ദേശത്തിന്റെ കല്യാണം
എന്നിട്ട്
കല്യാണമായിട്ട് മാറണം.
കല്യാണമാണ്.
രാത്രി പുറങ്ങി പോയിട്ട് പനോല വെട്ടിട്ട്
ആ
ആ വയനാട്ടില് ഈന്തപ്പെട്ട
പൊന്നോല അത് പുറങ്ങ് മാത്രമല്ല, കാഞ്ഞിരമുക്ക്
ഇന്നും പെട്ട
ആ ഇത് പെട്ട
ഈന്തപ്പെട്ട
ആ സാറ് ഇപ്പൊ ഇല്ലട്ടാ.
കാഞ്ഞിരമുക്ക് തുടങ്ങിയ സ്ഥലത്തു നിന്നായിരുന്നു അന്ന്.
ഉം.
പിന്നെ അത് കൂടാതെ ജാൾറ വെട്ടുന്ന പ്രത്യേക
ആ
അത് യു എം
ആൾക്കാരുണ്ടായിരുന്നു.
കഴിവുള്ളവരുണ്ടായിരുന്നു.
തുന്നപ്പിള്ളി അംസുട്ടിക്കൊക്കെ ഇതിന്റെ സ്പെഷ്യലിസ്റ്റുകളായിരുന്നു
ആ
അത് മാങ്ങ
സ്പെഷ്യല്.
പിന്നെ
അവർ ഈ കംപ്ലീറ്റ് വിട്ടതിന്റെ മുകളിൽ
പോലെ.
അല്ല, പിന്നെ ഇവരെ കുടുംബത്തിൽ തന്നെ ഉണ്ടായിരുന്നു ഒരു കാതർക്ക,
പലതും.
ആ
ആ
നമ്മളെ കാട്ടിലൊത്ത കാതർക്ക.
ആ
മൂപ്പരൊക്കെ ഇതിൻ്റെ സ്പെഷ്യലിസ്റ്റാണ്.
ജാൾറിന്റെ
സ്പെഷ്യലിസ്റ്റുകളാണ്.
ജാലറ വിട്ട്
സ്പെഷ്യലാ.
ആ
ആ മൂപ്പര്
അതെ.
ആ
ആ
ആ പിന്നെ
ചമയല്ലേ, ചമയല്ലേ,
ആ
ആ
ചമയം പറ്റുന്നതിൽ
കംപ്ലീറ്റ് ചമയം.
ചമയല്ലേ
ആ
ഫ്രെയിം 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 ഉണ്ടായിരുന്നില്ല
വളരെ ഭംഗിയായിട്ട്
ഇത് കൂടെ വേറെ രസം എന്ന് പറഞ്ഞാൽ
ആടാജിന്റെ മുമ്പിലുള്ള
ആ
മിക്കവാറും കല്യാണങ്ങൾക്ക് മംഗളപത്രം ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
മംഗളപത്രം എഴുതാൻ സ്പെഷ്യലിസ്റ്റ് യു എമ്മിന്റെ മറ്റാളുകൾ രസകരമായിട്ടാണ് അത് എഴുതാൻ.
യു എമ്മിൻ്റെ കറക്റ്റ് കറക്റ്റ്
ഓരോരോ പുതിയാപ്പിളുടെ പേരൊക്കെ വെച്ച് വെച്ചിട്ടൊക്കെ ഇങ്ങനെ എഴുതും.
ആ ശരി.
ചിലപ്പോൾ അപ്പം കെ എം എന്ന് പറഞ്ഞാൽ അദ്രിമണെങ്കിൽ അദ്രിമ എന്നുള്ള ആ വെച്ചിട്ട് തുടങ്ങുന്ന ഇങ്ങനെ ഓരോ അക്ഷരങ്ങളൊക്കെ വെച്ച്
ഭയങ്കര രസമായിട്ടല്ലേ അന്ന്
ആ രസമായിട്ട്.
രസമായിട്ട് എഴുതും. ആ
പണ്ട് അതിൻ്റെ ഏറ്റവും എക്സ്പെർട്ടായിരുന്നു വി അദ്രാട്ടിക്ക.
ഞാൻ പറഞ്ഞു അന്ന്.
ഈ അതിരണ്ടി ആ
സഭയുണ്ടായിരുന്ന വി അദ്രാട്ടിക്ക
ആ
ആ
ഏറ്റവും എക്സ്പെർട്ടായിരുന്നു.
എഴുതാനാ
അത് ശരി.
ആ
എഴുതാനല്ലേ മംഗളപത്രം.
മംഗളപത്രത്തിൽ മെയിനായിട്ട് ഉണ്ടാവണത് അവര് അവരെ ഏത് മേഖലയിലാണോ
അല്ല സ-
ആ ആ അതെ
തിളങ്ങിയത് അതിനെ പറ്റിയിട്ടല്ലേ ഉണ്ടാവാല്ലേ?
അത് മാത്രമല്ല അതിന്റെ ആ ഉപമകൾ നമ്മൾക്ക് അസാധ്യം.
ആ യെസ്.
ഇപ്പൊ നമ്മളൊക്കെ ഇപ്പൊ കബീറും ഇസ്മായിലും അത്തമാഷൊക്കെ എഴുതുന്നതിനേക്കാൾ പത്തിരട്ടിട്ട് നമ്മളിങ്ങനെ അതിശയിച്ചു പോയി.
അല്ല അത് അതെ അതെ ശരി.
ആ ആ
അതായത് ഞാൻ സാഹിത്യം ശരിക്കും നമ്മൾ ആദ്യം വായിക്കുന്നത് മംഗളപത്രത്തിൽ നിന്നാണ്.
മംഗളാത്രത്തിലൂടെ ചെയ്യുന്നത് അല്ലേ?
ആ നമ്മളൊക്കെ
അതുമല്ല അവരെ കഴിവ് പ്രകടിപ്പിക്കണു.
ആ
ഇന്നത്തെ മാതിരി പുസ്തകം എഴുത്തോ ലേഖനങ്ങൾ എഴുത്തോ ഒന്നും അന്ന്
അല്ല അല്ല
ഇല്ല, ഇന്നിപ്പോ നമ്മളിപ്പോ
അന്ന് കുറവായിരുന്നു.
അതാണ് ചാൻസ്.
ആ ആ ഇതാ ആ
ഇന്നിപ്പോൾ കബീർ നന്നായിട്ട് എഴുതും, അതുപോലെ ടി കെ ഇസ്മായിൽ എഴുതും, കെ എം അബ്ദുറഹ്മാനൊക്കെ എഴുതും. പക്ഷെ അന്നതല്ല,
മാഷു എഴുതും.
ആ
അല്ല മാഷ ചരിത്രം ഉണ്ടായിരുന്നു,
ആ
അല്ല
നിങ്ങളിതൊന്നും അതല്ല.
മംഗളപത്രം വായിച്ചു
അന്ന് എന്ന് പറഞ്ഞാലേ
ആ ആ ആ
കഴിഞ്ഞിട്ടേ പുതിയാപ്പിള പുറപ്പെടുള്ളൂ.
പുറപ്പെടും. അതായത് പുതിയാപ്പള പടാപ്പുറത്ത് നിന്നും കൊണ്ട് ഇറങ്ങി മുറ്റത്ത് വെച്ചിട്ടാണ് ഈ മംഗളപത്രം വായിക്കല്.
ആ വായിക്കില്ല.
മംഗളപത്രം വായിക്കും.
മംഗളപത്രം വായിക്കല് അതൊരു രസമായിരുന്നു.
അപ്പൊ അതിന് മുമ്പ് അല്ല, അപ്പൊ ഈ മൗത്തള എവിടെ വെച്ചിട്ടായിരിക്കും?
മൂത്തള കൊട്ടില്ലില്ലേ
ആ അത് ഇതിന് മുമ്പാണ്. ആ മാഷ് പറയും.
മൂത്തള കൊട്ടിലില്
അത് പറയും.
ആ
മൂത്തള കുട്ടിലില്
കൊട്ടില്ലിൽ
ആ
മൂത്തളൊക്കെ പല മൂത്തളകളും എനിക്ക് ഓർമ്മയുണ്ട്.
ഉം
ഈ മൗത്തള എന്ന് പറഞ്ഞല്ലോ മാഷ്, നമ്മള്
അതായത് മൂത്തള എന്ന്
ആ
ഇപ്പൊ ഈ യൂത്ത് ഫെസ്റ്റിവലൊക്കെ കൈക്കൊട്ടിക്കളി എന്ന് പറഞ്ഞ
ആ
അതന്നെ
അല്ലേ?
ആ അതിന്
വട്ടപ്പാട്ട്
ആ
അതന്നെ അതന്നെ.
രൂപം
അല്ല വേറെ അല്ല, അപ്പൊ
വട്ടപ്പാട്ട്.
പ്രാചീന
മൗത്തളിന്റെ വരികളുണ്ടല്ലോ മാറ്.
മുത്തള വരികൾ എന്ന് പറഞ്ഞാൽ അഷ്റഫുൽ ഖലക്കായ നബിക്കടയാളം പതിനഞ്ചുണ്ടറിവിൽ, അഷ്റഫുൽ ഖലക്കായ
ആ
കമ്പി
നബിക്കടയാളം പതിനഞ്ചുണ്ടറിവിൽ, ഇങ്ങനെയുള്ള വരികളാണ്.
കമ്പി കമ്പിമ്മ കമ്പി മുറുക്ക് അങ്ങനെ പല
ആ അതൊക്കെ ഉണ്ട്. ഇഷ്ടംപോലെ മൂത്തളക്കാരുണ്ടായിരുന്നു.
ആ
ഉം.
അധികം മീൻതെരുവിൽ.
മീൻ തരൂല അല്ലേ?
മീന്തര്
പിന്നെ അതിൻ്റെ മൂപ്പനായിരുന്നു നമ്മൾ ഉസ്മാ മാഷ്,
ആ
ഉസ്മാ അത് ആ
ഉദുമാ സാറിൻ്റെ മൂത്തള.
അത് ആ
അങ്ങനെ പിന്നെ വെല്ലിക്കാന മുതുക്കാൻ്റെ മൂത്തള, ഇങ്ങനെയൊക്കെ ഓരോ പേരിൽ അറിയപ്പെട്ടിരുന്ന മൂത്തളകളുണ്ട്.
ഹുസൈനിക്ക
ഹുസൈനിക്കാൻ്റെ മൂത്തള, ഹുസൈനിക്ക ഇപ്പം അടുത്ത കാലത്താണ് മരിച്ചത്.
പുറത്താണ് മരിച്ചത്.
പക്ഷെ മാഷ് പത്ത് മുപ്പത് വർഷത്തിന് ശേഷം മാഷ് പഠിത്ത കാലത്ത് ഞങ്ങളെ കുടുംബത്തിൽ ഈ മൗത്തം നടത്തി മാഷ് അല്ലേ?
മൗത്തള
പഴയ ആളുകളെ
അതെ അതെ അതെ.
അല്ല അല്ല, ഈ മൗത്തളൊക്കെ
ഉൾപ്പെടുത്തിക്കൊണ്ട്.
ആ
ഓരോ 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 ഇസിൽ വരുമ്പോഴാണല്ലോ ആളുകൾ വരും. അപ്പോൾ ഒസാൻ വരുമ്പോൾ ഇത് പഠിക്കുക, അല്ലെങ്കിൽ മാലടുന്ന രംഗങ്ങൾ അങ്ങനെയൊക്കെ.
അതെ. അല്ല, അത് മൂത്തള എന്ന് പറഞ്ഞാലേ അത് പതിനൊന്ന് ആൾക്കാരാണ് അതിൽ.
ആ ആ ആ
പത്ത് ആൾക്കാരും ഒരു തലയാണപ്പുറത്തിരിക്കുന്ന ആൾ.
ഈ തലാണപ്പുറത്തിരിക്കണ മൂപ്പൻ.
അത് മൂപ്പൻ മൂപ്പന മൂപ്പന അങ്ങനെ
ആ
ഉം.
പത്താളും പതിനൊന്നാളും അല്ലെങ്കിൽ പതിമൂന്നാളും ഇങ്ങനെയാണ് ഇതിൻ്റെ അതിൻ്റെ ഒരു സംഘം. അപ്പോൾ ഈ മൂത്തളക്കാർ വന്ന് ആദ്യം ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഈ പരിപാടി ആരംഭിക്കും. പാടിയിട്ട് വിവിധ തരം പാട്ടുകൾ, പൊന്നാനി പാട്ടുകൾ എന്ന് പറഞ്ഞ പുസ്തകത്തിലുണ്ട്
പാടിയിട്ട്
ഈ തുടക്കം എങ്ങനെ തുടങ്ങാം?
മൂത്തളകൾ.
അതിന് മുറുക്കുണ്ടാവില്ല.
അതന്നെ
പിന്നെ
അല്ല, അതാ നേരത്തെ മാഷ്
അഷ്റഫുൽ ഖൽക്ക്.
അല്ല,
പാടിയത് അശ്വ.
അല്ലല്ല അല്ലല്ല
അങ്ങനല്ല, വേറെ വേറെ തുടക്കമുണ്ട്.
ബിസ്മി കൊണ്ടിട്ടാ തുടങ്ങല്. അത് ആ വരികൾ എനിക്ക് ഓർമ്മയില്ല.
ഉം
ബിസ്മി കൊണ്ടിട്ടാ തുടങ്ങല്. അങ്ങനെ ഒരുപാട് വരികളുണ്ട്.
ഉം
ഒരു ഏകദേശം പത്ത് ഇരുപതോളം മൂത്തള പാട്ടുകളുണ്ട്, മൂത്തള പാട്ടുകൾ.
പിന്നെ ഒരു പണക്കിഴി വെക്കലുണ്ടല്ലോ.
അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ മൂത്തളപ്പാട്ട് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടാലേ വലിയ തറവാടുകളിൽ, വലിയ തറവാടുകൾ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് സൗകര്യമുള്ള തറവാടുകളിൽ ഇതിൻ്റെ ഒക്കെ ശീതന സമ്പ്രദായമുണ്ട്.
ആ
ആ
ശീതനം പറയുന്ന സമ്പ്രദായം അതെന്ന് പറഞ്ഞാൽ പിന്നെ കാരണവന്മാർ രണ്ട് വീട്ടിൽ നിന്നും കൂടി ചെക്കൻ്റെ വീട്ടിലേക്ക് പോകും.
ഉം
ചെക്കൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് ഒരു എൺപത്തേഴ് പണാണ്, എൺപത്തേഴേക്കാൽ പണാണ് അതിൻ്റെ ഒരു കണക്ക്.
ഉം
അത് ഇത്ര ഉറുപ്പ്യാന്നുള്ള ഒരു അതിൻ്റെ ഒരു പ്രതീകാത്മക സൂചന ഉണ്ട്. അതും ഉണ്ടാവും. പിന്നെ ഒരു കത്തിയും ഉണ്ടാവും, ഒരു കിഴിയും ഉണ്ടാവും. ഇത് തൗക്കിയിൽ വെച്ചിട്ട് പെൺവീട്ടിലത്തെ പിന്നെ കാർന്നോര് ആ വീട്ടിലത്തെ കാർന്നോർക്ക് കൊടുക്കും.
ഉം ഉം ഉം.
എന്നിട്ട് പറയും ഇത്ര പറ നെല്ലിൻ്റെ പാ പിന്നെ വയ പിന്നെ പാടം
ആ
ആ
ഇന്ന പറമ്പുകൾ എന്നൊക്കെ പറയും. ഇത് കൊടുത്തു കഴിഞ്ഞാൽ പുതിയാപ്പിള തന്നെ അകത്തുനിന്ന് ഇങ്ങോട്ട് വിളിക്കും. പുതിയാപ്പിള അപ്പം മണ്ടോത്തായിരിക്കും.
എന്താ അറയല്
പുതിയാപ്പിള അകത്തുനിന്നുണ്ട് വന്നിട്ട് ഏൽപ്പിക്കും, ഇതാ ഞാൻ ഇങ്ങനെയൊക്കെ തീരുമാനങ്ങളായിക്കണമെന്ന് പറയും.
ആ അങ്ങനെ ഉണ്ടല്ലേ, പരസ്യമായിട്ട് പറയും.
അങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു.
ആ
പുതിയാപ്പിള അപ്പം തന്നെ കാർന്നോർക്ക് കൊടുക്കും. എന്നിട്ട് പുതിയാപ്പിള വീണ്ടും മണ്ടോത്തേക്ക് പോകും.
ഉം. പിന്നെ എന്നിട്ട് പക്ഷെ മാഷെ, ഈ മൗത്തലക്കാരൻ തന്നെ നമ്മളെ പുതിയാപ്പിള പോകുമ്പോൾ അതിന് മുമ്പിലുള്ള മൗത്തലക്കാരാണോ അല്ലെ കൊൽക്കല്യാണോ?
അതായിരുന്നു അക്കാലത്തുള്ള സമ്പ്രദായം. അത് പറയാം, അത് വേറെ.
അത് വേറെ.
ഇത് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് പുതിയാപ്പിള വന്നിരിക്കൽ.
ഉം.
ഉം
അത് അല്ല, പാട്ട് തുടങ്ങി കുറച്ച് കഴിയുമ്പോഴല്ലേ അങ്ങോട്ട് ഒരു ആംഗ്യം കാണിക്കുമ്പോഴാണ് ഇങ്ങോട്ട് വരുന്നത് അല്ലേ?
പുതിയാപ്പിള വന്നിരിക്കൽ ആ കുറച്ച് വന്നതിൻ്റെ അതെ അതെ പേര് വിളിക്കും.
ആ
പാട്ടി കൂടെ തന്നെ പേര് വിളിക്കും.
ഉം.
ഇപ്പം കബീറാണെങ്കിൽ കബീറിൻ്റെ പേര് അവർ വിളിക്കും. പേര് വിളിച്ചു കഴിഞ്ഞാൽ പുതിയാപ്പിള വന്നിട്ട് ഇരിക്കും. എന്നിട്ട് ടവലിടും. ഈ സമയത്താണ് ഒസാം വന്നിട്ട്
ഉം
ഉം.
മുഖം ഒന്ന് വൃത്തിയാക്കല്.
അതൊരു
ആ ശരി.
അവർ ആ ഒന്നിങ്ങനെ
പ്രതീകാത്മകമായിട്ട് ഇങ്ങനെ
ഒന്നിങ്ങനെ പഠിക്കുള്ളൂ.
ഇങ്ങനെ.
ആ
ആ ഈ മൂത്തളക്ക് പേര് വരാൻ കാരണം മുഖത്തളം.
അതെപ്പോഴേ കല്യാണത്തിന്റെ അന്നാ
ആ
ആ
ആ ഈ മോത്തള ഈ
കല്യാണത്തിന് അന്ന്
കല്യാണത്തിന്
നിക്കാന്.
രാത്രി, അതിൻ്റെ
പുറപ്പെടുന്ന മുമ്പ്.
സാറേ.
ശേഷമാണ് പുതിയാപ്പിള പോവുള്ളൂ.
അല്ല, ഈ ബാർബർ വന്ന്
ആ
ആ അന്ന്
വൃത്തിയാക്കുന്നത്
അതന്നെ, ഈ മോത്തള സമയത്ത്
അത് മൂത്തള സമയത്ത്
ആ ആ ഒരു ചെറിയ ഒരു ഒരു
അത് ബാർബർ ശരിക്കും പഠിക്കൊന്നുമില്ല, അതൊരു ഇങ്ങനെ
ഒരു
പ്രതീകാത്മകമായി
പ്രതീക. അപ്പൊ
പ്രതീകാത്മകമായിട്ട്
പ്രതീകാത്മകമായി
അതിനെന്തോ മൂപ്പർക്ക് കൊടുക്കുന്നേരം മാമൂലുണ്ട്,
ആ ഒരു മാമൂലുണ്ട്, ആ
ശരി. ആ
ആ മാമൂല് കൊടുക്കുമല്ലോ.
മാമൂല് കൊടുക്കും. എന്നതിന് ശേഷം പുതിയാപ്പിള രണ്ടാമത് വീണ്ടും മണ്ടോത്തേക്ക് പോകും. മണ്ടോത്തേക്ക് പോയി എന്നതിൻ്റെ ശേഷമാണ് പിന്നെ ഒന്നായിട്ടും കൊണ്ട് ഇറങ്ങുന്നത്. ഇറങ്ങിക്കഴിഞ്ഞ് കണ്ടാലാണ് പിന്നെ ഈ പിന്നെ ഇവിടെ നിന്നിട്ട് ഇവിടെ മുറ്റത്ത് വെച്ചിട്ട് ഈ മംഗളപത്രം വായിക്കലും മറ്റുള്ളതൊക്കെ ഒരു ചെറിയ
ആ വൈക്കല്
നോട്ടുമാല ഇട്ട് കൊടുക്കും അല്ലേ?
ആശംസയുണ്ടാവും ചില പരിപാടികൾ.
അല്ലേ മാഷേ? കൂടെ
ആ നോട്ടുമാലൊക്കെ
നോട്ടുമാലുണ്ട്,
നോട്ടുമാല അല്ലേ?
നോട്ടുമാല. ആ അതൊക്കെ ഓരോ.
അതുണ്ട്.
അതൊക്കെ ഉണ്ട്, ഒരു ആശംസ ഒക്കെ ഉണ്ട് ഓരോ ക്ലബിൻ്റെ വക.
അത് ചിലരെ വക മാലിട്ട് കൊടുക്കും.
ആ
അപ്പം ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ സജീവ.
സാറിന് മംഗളപത്രം ഉണ്ടായിരുന്നോ?
ആ എനിക്കുണ്ടായിരുന്നു.
ആ
ഞാനക്കാലത്ത് പിന്നെ കുരുക്കൾ മെമ്മോറിയൽ അസോസിയേഷൻ്റെ സെക്രട്ടറി ആയിരുന്നു.
സെക്രട്ടറി ആയിരുന്നല്ലേ?
ആ സമയത്താണ് എൻ്റെ കല്യാണം നടക്കുന്നത്. അപ്പം എനിക്കൊക്കെ മംഗളപത്രം ഉണ്ടായിരുന്നു. അപ്പം അന്ന് എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു അഭിമാനമാണത്,
അഭിമാനാണ്.
ആ
അത്
അഭിമാനമാണത്.
ആ ആ സാധനമായിട്ട് ഫ്രെയിം ചെയ്ത് കെട്ടിച്ചു
മാത്രല്ല, അല്ല
ആ
വെക്കും
പ്രേമ
അതിങ്ങനെ ഫ്രെയിം
അല്ലേ?
ചെയ്ത് വെക്കും.
വെച്ചിട്ട് അവിടെ വെച്ച് കഴിഞ്ഞാല് പുതിയാപ്പിളിന്റെ വീട്ടുകാർ നോക്കൽ ആദ്യം നോക്കൽ ഇതാണ്.
മംഗളം
പുതിയ അപ്പൊ പുതിയാപ്പിളിന്റെ എല്ലാം ആ മാലകളും അവിടെ വെക്കും.
അല്ല, അതും വെക്കും. ഈ നമ്മളിട്ട മാല ഉണ്ടല്ലോ മറ്റേ അത്.
അതിങ്ങനെ തൂക്കിയിടും, മണ്ടോത്ത് കൊണ്ടിട്ട് ഇങ്ങനെ തൂക്കിയിടും.
ആ
അത്
അല്ല മാഷേ, പിന്നെ അന്ന് പുതിയാപ്പിള പോവുമല്ലോ, രാത്രി വീട്ടിലേക്ക് പോവുമല്ലോ.
അതെ. ആ അല്ല ഞാൻ
അന്ന് പിന്നെ പെണ്ണ് കൊണ്ടുവരല് പിറ്റന്നായിരിക്കും.
അല്ലല്ല
പറഞ്ഞില്ല
ഇല്ലത്തിരുത്തല്
ഇല്ല ഇല്ല,
പിറ്റന്നല്ല,
അല്ലല്ല,
അല്ലേ?
അതാണ്
അപ്പ അല്ല
അല്ല, അതാണ് അത്
ഇല്ലത്തിരുത്തല്
ദിവസങ്ങളോളം കഴിയും. ഇത് പിറ്റേന്ന്
അതാണ് ആ പുതിയ തലമുറക്ക്
അല്ല അല്ലേ?
അതൊന്നുമല്ല.
വെച്ച തെറ്റതാണ്.
അത്
അതാണ്.
പഴയ തലമുറന്റെ കാര്യം അങ്ങനെ അല്ലായിരുന്നു.
ഒരാഴ്ച കഴിയും.
അത് മാസങ്ങളൊക്കെ
ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞിട്ടുള്ള സംഭവങ്ങളാണ്.
ആ ഒരു അന്നാണ് ഇല്ലത്തിരുത്തല്
അല്ല,
ആദ്യം പുതുക്കം
പറയല്ലേ?
ഒന്നാമത്തത് ഈ
വേറെ
ഈ പുതിയ തല ആ ആ
പെണ്ണിനെ കണ്ടിട്ട് തന്നെ ഉണ്ടാവൂല, പെണ്ണിനെ കണ്ടിട്ടുണ്ടാവൂല.
കാണൂല.
പെണ്ണിനെ കാണുന്നത് പിറ്റേന്ന് ഉച്ചക്ക് പുതിയാപ്പിള പിന്നെ ഭാര്യ വീട്ടിൽ പോയാൽ, തക്കാരത്തിന് പോയാലാണ് പെണ്ണിനെ തന്നെ കാണുന്നത്, ആ മുഖം കാണുന്നത്.
ആദ്യമായിട്ട് മുഖം കാണണം അങ്ങനെ.
അന്നേരത്തെ കാണുള്ളൂ.
ആ സമയത്ത്
ഇവരൊക്കെ അമ്പതും അറുപതും കണ്ടിട്ട് സെലക്ട് ചെയ്തിട്ട് എടുക്കണ ആ സിസ്റ്റം ഇല്ല.
അല്ല, അങ്ങനത്തെ സിസ്റ്റം ഇല്ല.
അങ്ങനത്തെ ഒരു സമ്പ്രദായമൊന്നും ഒന്നില്ല. എന്നിട്ട് പുതിയാപ്പിള പുറപ്പെടലാണ്. പുതിയാപ്പിള പുറപ്പെടുമ്പോൾ നടബെയ്ത്ത് എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്. ആ നടബെയ്ത്ത് പാടിയിട്ട് അങ്ങനെ പോവല്.
ആ.
നടബെയ്ത്ത് ഇങ്ങനെ മുമ്പിൽ ഇങ്ങനെ പാടും,
അത്
ഇത് മാഷെ പൊന്നാനിയിൽ മാത്രമേ ഉള്ളൂ, മറ്റുള്ള സ്ഥലങ്ങളിൽ എവിടെയെങ്കിലൊക്കെ ഉണ്ടോ?
പിന്നിൽ. അല്ലല്ല, ഈ മരുമക്കത്തായ
കോഴിക്കോട്, കണ്ണൂര്, തലശ്ശേരി,
അല്ല മൗത്തള
സമ്പ്രദായം എല്ലാ പ്രദേശങ്ങളിലുണ്ട്.
മരുമക്കത്തായ സമ്പ്രദായമുള്ളവരുണ്ടോ?
അല്ല ഉണ്ട്, പക്ഷെ
അതിപ്പോൾ ഈ കാസർഗോഡൊക്കെ ഉണ്ടല്ലോ, ഇപ്പോഴും ഉണ്ട്, കാസർഗോഡൊക്കെ ഉണ്ട്.
ഉണ്ടോ? ആ,
അല്ല പക്ഷെ
തലശ്ശേരി ഭാഗം.
കണ്ണൂർ. ആ.
മൗത്തളൊക്കെ ഈ ഇങ്ങനത്തെ സിസ്റ്റമൊക്കെ പൊന്നാനിലേ ഉള്ളൂ അല്ലേ?
അല്ലല്ല,
ഏത് തവക്കലത് കൊണ്ടെടുക്കലും.
പുതിയാപ്പിള
അതൊക്കെ പൊന്നാനി മാത്രമേ ഉള്ളൂ.
പുതിയാപ്പിള ആൾക്കാരും രാത്രി പോയി ഭക്ഷണം കഴിച്ചിട്ട് അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചു വരലാണ്.
ആ.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.